Hi all, DFM Greenland ഇന്ത്യയുടെ Advanced Anti Termite Control Treatment സർവീസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വണ്ടിപ്പെരിയാറിൽ നിന്ന് ഗവിയിലേക്ക് പോകുന്ന വഴിക്കുള്ള പച്ചക്കാനം എസ്റ്റേറ്റിലാണ്. 540 ഏക്കറോളം വരുന്ന ഈ എസ്റ്റേറ്റിൽ ബ്രിട്ടീഷുകാരുടെ സമയത്ത് നിർമ്മിച്ച ഏകദേശം 150 വർഷത്തിലേറെ പഴക്കമുള്ളൊരു ബംഗ്ലാവാണിത്. ഇതിന്റെ ഓണർ മിസ് ബീനയുടെ കാഞ്ഞിരപ്പള്ളിയിലെ വീട് 4 വർഷം മുമ്പ് DFM treatment നടത്തിയിരുന്നു. അവിടെ ഇതുവരെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് നടത്താനും DFM Greenland ഇന്ത്യയെ തന്നെ അവർ തിരഞ്ഞെടുത്തത്. ഞങ്ങളുടെ ടീം ഇവിടെ എത്തി ഒട്ടും വൈകാതെ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. Floor Direct Drill ചെയ്ത് മെഡിസിൻ അപ്ലൈ ചെയ്ത് കൂടാതെ കട്ടില, ജനൽ, കബോർഡ് എന്നിവയെല്ലാം പോസ്റ്റ് കൺസ്ട്രക്ഷൻ termite ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന രീതിയിൽ ട്രീറ്റ്മെൻറ്റ് നടത്തി. അതിനോടൊപ്പം വുഡൻ സീലിങ്ങിലും വുഡൻ പാനലിലും എല്ലാ മെഡിസിൻ സപ്പോർട്ടും നൽകി. ഈക്കോ ഫ്രണ്ട്ലി ജർമ്മൻ പ്രൊഡക്റ്റായ ബയറിന്റെ മിശ്രിതം ഇമ്പോർട്ടഡ് മെഷീൻസ് ഉപയോഗിച്ചാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് നടത്തിയിരിക്കുന്നത്. ബയർ അവരുടെ പ്രോഡക്റ്റിന് നൽകുന്ന മാക്സിമം വാറണ്ടി തന്നെ DFM കസ്റ്റമേഴ്സിനായി നൽകുന്നു. വാറണ്ടി പീരീഡിൽ വീണ്ടും ചിതൽ വന്നാൽ വേറെ സർവീസ് ചാർജ് ഒന്നുമില്ലാതെ തന്നെ DFM team എത്തി വീണ്ടും ട്രീറ്റ്മെൻറ്റ് ചെയ്തു നൽകുന്നതാണ്. DFM Greenland ഇന്ത്യയുടെ സഹായത്തോടെ നിങ്ങളുടെ വീടിനെയും വർഷങ്ങളോളം ചിതൽ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കൂ. Contact now.